ലോകത്ത് സംഭവിക്കാൻ പോകുന്ന നിരവധി കാര്യങ്ങൾ അഞ്ഞൂറ് വർഷം മുമ്പ് പ്രവചിച്ച വ്യക്തിയായിരുന്നു നൊസ്ട്രാഡമസ്. അദ്ദേഹം അന്ന് പ്രവചിച്ച പല കാര്യങ്ങളും പിൽക്കാലത്ത് സംഭവിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും അവസാനം ഇസ്രായേൽ ഹമാസ് യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവസാനിക്കുമെന്ന പ്രവചനമാണ് യാഥാർത്ഥ്യമായത്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പ്രവചനം നടത്തിയിരുന്നു എന്നാണ്. മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന വാർത്തകൾ വത്തിക്കാൻ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് നൊസ്ട്രാഡമസിന്റെ ഇത് സംബന്ധിച്ച പ്രവചനവും ചർച്ചകളിൽ എത്തിയിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ചിൽ ലേസ് പ്രൊഫറ്റീസ് എന്ന പുസ്തകത്തിലാണ് ഇക്കാര്യം ഉള്ളത്. കത്തോലിക്ക സഭയുടെ ഇപ്പോഴത്തെ ആഗോള പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പകരക്കാരനെ നിയമിക്കും എന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ പ്രായം ചെന്ന ഒരു മാർപ്പാപ്പ മരിക്കും എന്നാണ് നൊസ്ട്രാഡമസ് പറയുന്നത്. മാർപ്പാപ്പയുടെ വേർപാടിനെ തുടർന്ന് വളരെ പ്രായമുള്ള ഒരു റോമാക്കാരൻ മാർപ്പാപ്പയാകുമെന്നും അദ്ദേഹം ദീർഘകാലം പദവിയിൽ തുടരുമെന്നും പ്രവചിക്കുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ മലാച്ചിയുടെ ഇതുമായി ബന്ധപ്പെട്ട പ്രവചനവും നൊസ്ട്രാഡമസ് ചൂണ്ടിക്കാട്ടുന്നു. ഏഴ് കുന്നുകളുടെ നഗരമായ റോം ഒരു കാലത്ത് നശിപ്പിക്കപ്പെടുമെന്നും അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളിൽ പറയുന്നു. പത്രോസ് എന്ന പേരുള്ള ഒരാൾ മാർപ്പാപ്പ ആയിരിക്കുന്ന കാലത്തായിരിക്കും ലോകാവസാനം ഉണ്ടാകുക എന്നാണ് നൊസ്ട്രാഡമസ് പ്രവചിക്കുന്നത്. ഇദ്ദേഹം നടത്തിയ പ്രവചനങ്ങൾ പലരും പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എങ്കിലും ഇതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ എടുക്കരുതെന്ന് പലരും വാദിക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് വത്തിക്കാനിൽ നിന്ന് കഴിഞ്ഞ ദിവസം വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും ആശംസകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് മാർപ്പാപ്പ ആശുപത്രി കിടക്കയിൽ നിന്ന് ഒരു സന്ദേശവും അയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നൊസ്ട്രാഡമസിന്റെ പ്രവചനങ്ങളിൽ ഇംഗ്ലണ്ടിൽ ഈ വർഷം ക്രൂരമായ യുദ്ധങ്ങൾ ഉണ്ടാകുമെന്നും രാജ്യത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും ശത്രുക്കൾ ഉണ്ടാകുമെന്നും പറയുന്നു. പഴയകാലത്തു നിന്നുള്ള ഒരു മഹാമാരി മടങ്ങിയെത്തുമെന്നും ഇത് അതിശക്തമായിരിക്കുമെന്നുമാണ് പ്രവചനം. ഈ വർഷം പ്രപഞ്ചത്തിൽ നിന്നുള്ള ഒരു തീഗോളം ഭൂമിയെ നശിപ്പിക്കുന്നത് കാണുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു.